നമസ്കാരം. കൊല്ലം ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പെട്ടെന്നൊരു കരച്ചിൽ. അവിടെ പുറത്തുണ്ടായിരുന്ന പരാതിക്കാരും ഏതാനും മാധ്യമപ്രവർത്തകരും സ്റ്റേഷനുള്ളിലേക്ക് വലിയ കൗതുകത്തോടെ നോക്കി. അപ്പോൾ കുറച്ച് വിദ്യാർത്ഥികൾ അവിടെ നിന്ന് കരയുന്നു. ചെറിയ വിദ്യാർത്ഥികളൊന്നുമല്ല, കോളേജ് വിദ്യാർത്ഥികൾ, 19ഉം 20ഉം 21ഉം വയസ്സുള്ള വിദ്യാർത്ഥികൾ. എന്തിനാണ് ഇവർ കരയുന്നതെന്ന് അന്വേഷിച്ചപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. രാവിലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ആക്രമിക്കാൻ എത്തിയവരായിരുന്നു ഇവർ. നിലമേൽ വെച്ച് പ്രതിഷേധിക്കുകയും കരിങ്കൊടി കാണിക്കുകയും ഗവർണറുടെ വാഹനത്തിന് നേരെ അടിക്കുകയും ചെയ്ത് ഇവർ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ കളി മാറി. ഗവർണർ തന്നെ പുറത്തിറങ്ങി ഇവരെ അറസ്റ്റ് ചെയ്താലേ പോകൂ എന്ന് വാശി പിടിച്ചതോടുകൂടി ഇവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. നേരത്തെ ഇവർക്ക് CPM-ന്റെയും DYFIയുടെയും നേതാക്കൾ വാക്കുകൊടുത്ത് എരികേറ്റി വിട്ടത് ഇങ്ങനെയാണ്: ഗവർണറെ നിങ്ങൾ ആക്രമിക്കുകയോ അല്ലെങ്കിൽ പ്രതിഷേധിക്കുകയോ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്ത് അവിടെ നിന്ന് പെട്ടെന്ന് ഓടി രക്ഷപ്പെട്ടോണം. അഥവാ നിങ്ങളെ അറസ്റ്റ് ചെയ്താലും നമ്മുടെ പോലീസല്ലേ, നിങ്ങൾ ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ തന്നെ അവിടെ ജാമ്യത്തിലെടുക്കാനുള്ള ആളുകൾ ഉണ്ടാകും എന്നാണ് ഇവരെ പാവം SFI സഖാക്കളെ പറഞ്ഞു പറ്റിച്ചത്. പക്ഷേ ഗവർണർ ഇവർക്കെതിരെ FIR ഇട്ട് ആ FIRന്റെ പകർപ്പ് തന്റെ കയ്യിൽ കിട്ടിയാൽ മാത്രമേ താൻ നിലമേൽ നിന്ന് അടുത്ത പരിപാടിയുടെ സ്ഥലത്തേക്ക് പോകുകയുള്ളൂ എന്ന് തീരുമാനമെടുത്ത് അവിടെ ഒരു കടയുടെ മുന്നിൽ കസേരയിട്ട് ഇരിപ്പ് ഉറപ്പിച്ചതോടുകൂടി ഒരു മണിക്കൂർ കൊണ്ട് തന്നെ FIR ഇട്ട് ഗവർണർക്ക് മുന്നിൽ FIRന്റെ പകർപ്പ് കൊണ്ടു കൊടുക്കേണ്ട ഗതികേടിലേക്ക് പോലീസ് മാറി. ഗവർണർ മനസ്സിൽ ആഗ്രഹിച്ചതുപോലെ തന്നെ IPC 124 അടക്കമുള്ള വകുപ്പുകൾ ഇട്ടുകൊണ്ടാണ് സ്വമേധയാ കേസെടുത്തതിന്റെ FIRന്റെ പകർപ്പ് ഗവർണർക്ക് കൊണ്ടു കൊടുത്തത്. ഗവർണറുടെ മാധ്യമ ഉപദേഷ്ടാവായിട്ടുള്ള ഹരി എസ് കർത്ത ഉൾപ്പെടെയുള്ളവർ ഈ കാര്യങ്ങൾ കൃത്യമായി FIR പരിശോധിച്ചതിന് ശേഷം ഗവർണർക്ക് നൽകി. ഗവർണർ തൃപ്തിയോടുകൂടി തന്നെ ഈ FIR-ഉമായി ഇത് ഉടനെ തന്നെ കേന്ദ്ര ഏജൻസികളെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ ഏൽപ്പിക്കും എന്നുള്ളത് കേന്ദ്ര സർക്കാരിന് അയക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് നിലവിൽ നിന്ന് മടങ്ങിയത്. ഇതേ സമയത്ത് ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായ സംഭവമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ കൂട്ടക്കരച്ചിൽ. അതായത് ചടയമംഗലം പോലീസ് സ്റ്റേഷനിലെത്തി അവിടെ നിന്ന് ചായയും കുടിച്ച് പരിപ്പുവടയും നിന്ന് ജാമ്യത്തിലെടുക്കാൻ വന്ന ആളുകളുമായി പുറത്തേക്ക് പോവുകയും അവിടെ നിന്ന് മാലയിട്ട് വലിയ മുദ്രാവാക്യം വിളികളുടെ സ്വീകരണത്തോടുകൂടി ചടയമംഗലം ടൗണിലൂടെ 2 റൗണ്ട് മുദ്രാവാക്യം വിളിച്ച് നടന്ന് വീട്ടിലേക്ക് പോകാം എന്ന് ആഗ്രഹിച്ച് അവിടെ എത്തിയ ആളുകൾ അല്ലെങ്കിൽ ഗവർണറെ ആക്രമിക്കാൻ എത്തിയ SFI പ്രവർത്തകർ ഇപ്പോൾ പെട്ടു എന്ന് തന്നെ കൃത്യമായി പറഞ്ഞു വെക്കേണ്ടി വരും. അവിടെയുള്ള പോലീസുകാർ നിങ്ങൾക്ക് ജാമ്യം കിട്ടാത്ത വകുപ്പ്, ജാമ്യം കിട്ടില്ല എന്ന് മാത്രമല്ല കുറച്ച് മാസം ഇനി ജയിലിൽ കടന്ന് ഉണ്ട തിന്നാം എന്ന് പറഞ്ഞു വെച്ചപ്പോഴാണ് SFI പ്രവർത്തകർ കൂട്ടക്കരച്ചിൽ നടത്തിയത്. ഒരു വനിതാ SFI സഖാവിന്റെ വിങ്ങിപ്പൊട്ടിയുള്ള കരച്ചിൽ കണ്ട് അവിടെ ഉണ്ടായിരുന്ന വനിതാ പോലീസുകാർ പോലും കരഞ്ഞുപോയി എന്നുള്ളതാണ് സ്റ്റേഷനിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. ആസിഫ്, ഫവാസ്, അരവിന്ദ്, വിഷ്ണു, അഭിജിത്ത്, ബുഹാരി, മുസാഫിർ, അഫ്സൽന, മുഹമ്മദ്, ആര്യ, ബിനിൽ, അഭിനന്ദ്, പിന്നെ കണ്ടാൽ അറിയുന്ന ബാക്കിയുള്ളവർ, ഇങ്ങനെയുള്ളവർക്കെതിരെയാണ് കേസ് എന്തായാലും എടുത്തിരിക്കുന്നത്. ഇനി ബാക്കിയുള്ളവരെയും കൂടെ അവിടെ CCTV visuals നോക്കി അവരെയും കൂടെ ഈ കേസിന്റെ ഭാഗമായി പ്രതികളായി ഉൾപ്പെടുത്തുന്ന കാര്യവും പോലീസ് എന്തായാലും പരിഗണിക്കുന്നുണ്ട്. കാരണം Governor arif muhammed khan അങ്ങനെ ഈ ഒരു സംഭവത്തെ വിട്ടുകളയാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ ആ നിമിഷത്തെ പ്രവൃത്തിയിലൂടെ തന്നെ kerala മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം 19ഓളം SFI പ്രവർത്തകർ ഉടനെ തന്നെ അഴിയെണ്ണാനായി ജയിലിനുള്ളിലേക്ക് കയറുന്നതായിരിക്കും. എന്താണ് നിലമേൽ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അവിടെ ഗവർണർ ഒരു പരിപാടിയിലേക്ക് പോകുന്ന വഴിക്ക് ഗവർണറെ ആക്രമിക്കാനായി ഗവർണറുടെ വണ്ടിയുടെ അടുത്തേക്ക് ഏകദേശം 50ഓളം വരുന്ന SFI പ്രവർത്തകർ പാഞ്ഞെടുക്കുന്നു. ഗവർണറുടെ വണ്ടിയിൽ കൈകൊണ്ട് മർദ്ദിക്കുന്നു. ഈ ഘട്ടത്തിൽ ഗവർണർ അവിടെ നിന്ന് വലിയ സ്പീഡിൽ പോകുമെന്നാണ് ഈ SFI പ്രവർത്തകർ പ്രതീക്ഷിച്ചത്. പക്ഷെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി ഗവർണർ അവിടെ നിന്ന് ഇറങ്ങുകയും ഈ SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. ഈ ഗവർണർ ഇറങ്ങിയത് കണ്ട് അവിടെ ഉണ്ടായിരുന്ന SBIയുടെ ATM-ലേക്ക് ഈ കാണുന്ന SFI പ്രവർത്തകർ ഓടിക്കയറുന്ന സ്ഥിതിയായിരുന്നു ഉണ്ടായിരിക്കുന്നു. എന്നാൽ ഈ ഗവർണർ അവിടേക്ക് വീണ്ടും ചെല്ലുന്നു. അവിടെ നിന്ന് ഈ SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസിനോട് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ വന്ന പോലീസുകാരുടെ കയ്യിൽ ലാത്തി ഒന്നുമില്ലാത്തതിനെ തുടർന്ന് പോയി ലാത്തി എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പോലീസിനോട് ഗവർണർ ശകാരിക്കുന്നു. അങ്ങനെ ലാത്തി എടുത്ത് വന്ന് അങ്ങനെ ഓടിച്ചിട്ട് പിടിച്ച് 12 പേരെ അറസ്റ്റ് ചെയ്യുന്നു. ഇതിനിടയിൽ സാർ പോയിക്കോളൂ, ഞങ്ങൾ ഇവരെ അറസ്റ്റ് ചെയ്തോളാം എന്ന് പോലീസ് സ്നേഹത്തോടെ അവിടെ നിന്ന് പറയുന്ന വാക്കുകളും നമ്മൾ കേട്ടു. അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി, ഇവരെ അറസ്റ്റ് ചെയ്ത് ഇതിന്റെ FIR കണ്ടിട്ടേ താൻ ഇവിടെ നിന്ന് പോകുള്ളൂ എന്ന വാശി അല്ലെങ്കിൽ എന്ന നിലപാട് കൃത്യമായി ഗവർണർ അവിടെ സ്വീകരിക്കുകയായിരുന്നു. എന്തായാലും ഇതോടുകൂടി ഗവർണർ രണ്ടും കൽപ്പിച്ചാണ് പോക്ക് എന്ന് കൃത്യമായി അടിവരയിട്ട് പറയാൻ വേണ്ടി സാധിക്കും. പിണറായി വിജയന്റെ പുക കണ്ടിട്ടേ Governor arif muhammed khan അടങ്ങുകയുള്ളൂ എന്ന് തന്നെ വേണം നമുക്ക് ഇതിനോടൊപ്പം ചേർത്ത് വായിക്കാൻ.